അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഇന്നലെ ഞാൻ എന്ത് പണിയത്, ഡോറ് പുറത്തുനിന്ന് പൂട്ടിയിട്ടോ രാത്രി. ഇനി ചിലപ്പോൾ രാത്രിയൊക്കെ ഇങ്ങനെ ആ സമയത്തൊക്കെ വാതിൽ തുറക്കുകയാണ്, തുറന്നിടുകയാണ്. അപ്പോൾ അത് കാരണം ഞാൻ പൂട്ടിയിട്ടതാണ്. ഒരു കുറച്ച് കഴിഞ്ഞിട്ട് തുറക്കാമെന്നൊക്കെ വിചാരിച്ചു. പിന്നെ രാവിലെ വാതിൽ തുറന്നിട്ട് രണ്ട് കുട്ടികളും പുറത്തേക്ക് റോട്ടിലേക്കും പോയിട്ട് ഭക്ഷണം ഉണ്ടാക്കാനും ഒന്നിനും കഴിയണില്ല കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ പൂട്ട് തുറന്നില്ല. അങ്ങനെ ഞാൻ മോളെ അങ്കലവാടി കൊണ്ടാക്കി. കൊണ്ടാക്കി വന്നപ്പോഴത്തേന് ആൾ ഇങ്ങനെ പുറത്തുകൂടെ വന്നിട്ട് ഉമ്മറത്തിരിക്കുകയാണ്. അപ്പോൾ രാവിലെ ഭക്ഷണം ഉണ്ടാക്കിയൊന്നും കഴിച്ചിട്ടില്ല, ചായ എടുത്ത് കുടിച്ചിട്ടില്ല. ചായ ഞാൻ കൊടുത്താൽ പറ്റൂല, ഞാൻ തൊട്ടാൽ പറ്റൂല. അപ്പം അങ്ങനെയൊക്കെയാണ്. ഇവിടെ ഉണ്ടാക്കുന്ന ഭക്ഷണം പറ്റൂല, അത് ഞാൻ എന്തൊക്കെ ചെയ്യാണ് കാട്ടുകയാണ്, അങ്ങനെയൊക്കെയുള്ള സംശയങ്ങളാണ്. ഇതിങ്ങനെ അസുഖം തുടങ്ങിയാൽ അങ്ങനെയാണ്.
ലോകത്തിലുള്ള എല്ലാ ആൾക്കാരും
അല്ലാത്തപ്പോൾ കഴിച്ചിരുന്ന് ഇപ്പം നിങ്ങൾക്കറിയാമല്ലോ, നല്ലോണം ചിരിച്ച് കളിച്ച് നല്ല സന്തോഷത്തിൽ തന്നെയാണ് മുന്നത്തെ വീഡിയോയിലൊക്കെ നിങ്ങൾ അതിൻ്റെ മുന്നത്തെ വീഡിയോസൊക്കെ കാണുന്നവർക്ക് കാണുന്നുണ്ടാവും.
ആ നാവ് ഞാൻ കുറച്ച്, ആ കണ്ണ് ഞാൻ കുറച്ച്, രാത്രി ഇങ്ങനെ ഇങ്ങനെ വായി ഇന്ന പറയാ ഇത്ര കുട്ടിയതാ
പിന്നെ കണ്ടാൽ വെറും തെറി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞാൻ അടുക്കളയിലുള്ള അവിടെ ഇരിക്കുകയാണ്.
എന്റെ അരി
പിന്നെ ഇങ്ങനെ തെറി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേൾക്കണത് കേട്ടോ.
അത് പോകുന്നു.
എപ്പോഴും അടുത്ത് കൂടെ പോകുമ്പോൾ മുഖത്തൊക്കെ തുപ്പും, ഇത് സ്വീറ്റ് അടിക്കും, കയ്യിൽ വടിയുണ്ടായിരുന്നു, ആ വടി എടുത്തടിക്കും.
കണ്ണി കണ്ട ആളുകൾ പറയും, ഈ ഈ പറയും, ആ അതും പറയും.
എനിക്ക് ഈ പരിസരത്ത് കൂടെ ആ റൂമിലോട്ട് പോകാൻ പറ്റില്ല.
ഇയാളെ പിള്ളന്റെ ആ കുട്ടിയാണ് പറയുക, ആ കുട്ടിയാണ്
അപ്പം ഇന്നലെ കണ്ടില്ലേ ആ റൂമിൻ്റെ അവിടെ കടല അവിടെ കിടക്കണം. ഞാൻ വോയിസ് ഓവർ കൊടുക്കണ കൂടി കേട്ടപ്പോൾ ആളും വന്നതാണ്. ഇങ്ങനെ വന്ന് നിൽക്കും, എന്നിട്ട് ഇങ്ങനെ നോക്കും. കയ്യിൽ അത് അതിൻ്റെ ഒരു വെള്ളം കപ്പുണ്ടാവും, അതുകൊണ്ടൊക്കെ മണ്ടൊക്കെ കിട്ടും കേട്ടോ. അതിൻ്റെ അടുത്ത് കൂടെ പോകുമ്പോൾ അതോ കഷ്ടകാലത്തിന് മേത്ത് കയ്യോ കാലോ ഷാളോ ഒക്കെ തട്ടിയാണ്
കാട്ടി നിന്റെ പോസ്റ്റ് വായിക്കൂടി അങ്ങനെ എന്താ ശക്തി, കണ്ണൻ ചാടി പോലെ ചാടി എന്റെ
പറഞ്ഞുകൊണ്ടിരിക്കന്നെ, എന്നെ തെറി പറയാണ്. എന്നാലും മക്കളെ നല്ലോണം തലവേദന എടുക്കുകയാണ് എനിക്ക് ഡിപ്രഷൻ കാരണം.
മുഖത്തൊക്കെ കണ്ട ആരും
മൈഗ്രൈൻ്റെ തലവേദനയുണ്ട്. എന്താണ് ജീവിതത്തിൽ നമുക്കൊരു മനസ്സമാധാനം കിട്ടിയില്ല ഇതിന് ഈ സുഖമില്ലാത്തതുകൊണ്ട്. അപ്പം ഞാൻ അവിടെ അടുക്കളയിൽ നിന്ന് അങ്ങോട്ട് നോക്കി, എന്നെ വാതിലടച്ചിട്ടാണ് കാണുന്നത്.
ഊറാ
അവിടെ നിന്ന് വാതിലടച്ചു. മക്കളെ നാട്ടിലാകുമ്പോൾ പിന്നെ മോളെ അങ്കലവാടി പോകാൻ വേണ്ടി കരഞ്ഞാണ് കേട്ടോ.
അവിടെ കഴിക്കൂല. എന്റെ വിറ്റവണ വാങ്ങി വിറ്റത്
അപ്പോൾ അവളെ കൊണ്ടാക്കട്ടെ വെച്ചിട്ട് പിന്നെ അവളെ കൊണ്ടാക്കി വന്നു. അങ്ങനെ ഡോറൊക്കെ അടച്ചിടും. പിന്നെ രണ്ട് ദിവസം വീട്ടിൻ്റെ ഉള്ളിൽ എന്നെ അടച്ചിട്ടു.
രണ്ട് ദിവസമായിട്ടുള്ളൂ ജോലി.
പുറത്തുനിന്ന് ഞാൻ റൂമിൽ കയറിയപ്പോൾ പുറത്തുനിന്ന് ഡോറ് ലോക്ക് ചെയ്തു, തുറക്കാനൊരു വഴിയില്ല. അങ്ങനെ ഇതിന് അസുഖമായി ഇളകിക്കഴിഞ്ഞാൽ ഞാൻ കത്തിയും മടാളും മഴുവും ഒക്കെ റൂമിൽ കൊണ്ടുപോയി കാണാതെ ചാക്കിൻ്റെ അടിയിലൊക്കെ വെക്കും.
അതും തിന്ന് തിന്ന് വെയില് കുട്ടി കണ്ണി കണ്ട ആണിനൊപ്പം വണ്ടി പോയ നോക്കൂല, കാട്ടില്ല, ഉപകരിക്കൂല എനിക്ക്.
കാണുന്നിടത്ത് അങ്ങനത്തെ ഒന്നും വെക്കാൻ പറ്റില്ല. ഇന്നെ കാട്ടാനുണ്ട് ചോദിച്ചിട്ട് എടുത്ത് ഓങ്ങും കേട്ടോ. അപ്പോൾ തന്നെയാണ്, നമ്മൾ ഒഴിഞ്ഞു മാറി നടക്കണം.
നിങ്ങളെ ഇവിടെ കൊടുന്ന് നോക്കേണ്ട കാര്യമൊക്കെ എന്താ ഉള്ളത്? നിങ്ങൾ നിങ്ങൾ ആങ്ങളാരും കൂടിയിട്ട് മുതലൊക്കെ എടുത്തിട്ട് ഇതിന്റെ വീട്ടിൽ നിന്ന് ഇറക്കിയതല്ലേ? ഇത് മേടിച്ചിട്ടുണ്ടല്ലോ വീട് അവിടെ, ഇല്ലേ? ചെയ്തല്ലേ?
എന്താ
നിങ്ങൾ ഇങ്ങനെ മാനസികമാകുമ്പോൾ നിങ്ങളും
ദിക്കറ്
എന്താ എന്താ
കൂടി ചേർന്ന് ചെയ്തല്ലേ?
ദിക്കറെടുക്കൽ എന്നാണ് എന്നെ തെറി പറയുക.
വാക്ക് വയ്ക്കാത്ത?
ആ, നിങ്ങൾ ഈ മാനസികമാകുമ്പോൾ നിങ്ങളും കൂടി ചേർന്ന് ചെയ്തതല്ലേ?
ദസിമാലൊക്കെ കയ്യിലുണ്ടാവും, പക്ഷെ ആൾ ഇന്നെ പറഞ്ഞുകൊണ്ടേയിരിക്കും.
ഇൻ്റെ പെരയാണ് ഇൻ്റെ കൂടിയാണ് പറഞ്ഞിട്ട് എന്നിട്ട് പിന്നെ എന്താ കേട് നോക്കാൻ വേണ്ടിയിട്ട് ആ ഇടിഞ്ഞ് പൊളിഞ്ഞ് വീട് പെരയുടെ ഉള്ളിൽ കിടന്നിട്ട് തീരാനായി കിടക്കില്ലായിരുന്നു,
ആരാണ് കൂടെയുള്ള വെച്ചാൽ ആളെ കണ്ടുകൂടാ. തറവാട്ടിലൊക്കെ ആകുമ്പോൾ ചെറിയ നാത്തൂനേന്ന് നാത്തൂന് ഇങ്ങനെ പറയും.
ആ
ചാവാൻ ജീവല്ലാണ്ട്.
അവർ ആരെ വീട്ടിൽ നിന്ന് വന്ന
ഇജ്ജ്
ഏ
പെണ്ണുങ്ങളല്ലേ, അവർ കേൾക്കുമോ?
ചോദിച്ചത് പാമ്പിടിക കളിച്ചിട്ട്
അപ്പോൾ ഞങ്ങൾ ഫസ്റ്റ് വീടൊക്കെ എടുക്ക എൻ്റെ ഉപ്പ വീട് വാങ്ങണതിന് മുന്നേ തറവാട്ടിലായിരുന്നു.
ഇപ്പൊ പകലാ അത് രാത്രിയായ വൈകുന്നേരം വൈകുന്നേരം രാത്രി ഇരിക്കല്ല.
ഇപ്പം ഗൾഫിലായിരുന്നപ്പോൾ ഞാനും ഉമ്മയൊക്കെ ചെറിയ കുട്ടിയാകുമ്പോൾ അഞ്ച് വയസ്സൊക്കെ ആകുമ്പോൾ ആറ് വയസ്സൊക്കെ ആകുമ്പോൾ തറവാട്ടിലായിരുന്നു കേട്ടോ.
ഒരു ദിവസത്തിന് ഇരുപത്തിനാല് മണിക്കൂറുണ്ട്. ആ തുണിങ്ങളൊക്കെ തുണികളൊന്നും പോയിട്ട് നാൽപ്പത്താറ് വയസ്സായി.
എനിക്കൊരു എട്ട് ഒമ്പത് വയസ്സുള്ളപ്പോഴാണ് വീടെടുത്ത്.
ഇനി അങ്ങോട്ട്
അപ്പൊ നിങ്ങൾക്ക് വയസ്സും അറിയില്ലേ?
അപ്പോൾ അവരൊക്കെ കേൾക്കൂല അങ്ങനെ പറയണേ. ഞാൻ ഇപ്പം മോളായതുകൊണ്ടല്ലേ കേൾക്കണത്.
വന്നൊരു മോഹാണ്. അവ ഇജ്ജെന്നാണ് പോലെ ഈ സർപ്പാണ് ഇന്നെ കൊത്തവനെ.
പക്ഷെ അസുഖം വന്നു കഴിഞ്ഞാൽ വെറും വെറുപ്പിക്കൽസാണ് മക്കളെ, വെറും വെറുപ്പിക്കുക. നമ്മൾ നോക്കിയതും ചെയ്തതും ഒന്നുമില്ല, മറ്റുള്ളവരുടെ അടുത്തൊക്കെ നമ്മൾ കാട്ടുകയാണ്, കറണ്ട് പിടിപ്പിക്കുകയാണ്.
എന്തെല്ലാം ചോറിലും കഞ്ഞിയിലും ചായയിലും ഏതെല്ലാം പറ പറവെച്ച് എന്തെല്ലാം മൂത്രമുണ്ട് വയറ്റിലാക്കി.
അപ്പോൾ കറണ്ടിൻ്റെ അടുപ്പാണ് ഞാൻ യൂസ് ചെയ്യണത്. ഗ്യാസ് കഴിഞ്ഞിരിക്കണ്, അപ്പോൾ നിറക്കാനൊരു മറവില്ല.
ഇപ്പൊ ഈ ഈ മാസത്തെ പെൻഷൻ ഇജ്ജ് വയറ്റിലാക്കി.
ഒരു തുക ഒരുമിച്ച് കയ്യിൽ കിട്ടണ്ടേ അപ്പം നടക്കാൻ നിറക്കണമെങ്കിൽ.
അങ്ങനെ എന്നൊക്കെ ഏഹ് ഈച്ചാത്ത് പോലെ വണ്ടിക്കാർ വരുന്നു.
പിന്നെ അങ്ങനെ വിട്ടിട്ടൊക്കെ ഒന്നിനും പോവാനും കഴിയണില്ല.
ആ പണം ഇന്നെ തച്ച് വണ്ടിക്കാരെ വിളിച്ചു.
ശ്രദ്ധിക്കന്നെ വേണം, അല്ലെങ്കിൽ അടുത്ത വീട്ടിലേക്കൊക്കെ പോവും. അപ്പം അവർക്കതൊരു ശല്യമായി മാറൂലേ. എന്നാലും നമ്മളെ കാണുമ്പോൾ വല്ലാണ്ട് അങ്ങോട്ട് ചെല്ലൂല. തൊട്ടടുത്ത് അവർ വാടകയ്ക്ക് നിൽക്കണവർ തന്നെയാണ്, അവർ വീട് പണിയാണ്. അപ്പോൾ നമ്മളെ കൊണ്ട് ആർക്കും ശല്യമാവരുതല്ലോ. അപ്പോൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോൾ അവിടെ മെൻ്റൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് അഡ്മിറ്റാക്കാനാണ് പറഞ്ഞത്. ഇവിടെ ഇപ്പോൾ കോഴിക്കോടാണുള്ളത്. പിന്നെ പെരിന്തൽമണ്ണ ഉണ്ടെന്ന് പറയണം. നല്ല പൈസ വേണം. അഡ്മിറ്റാക്കിയാൽ നിൽക്കണമെങ്കിൽ ഈ കുട്ടികളെ കൊണ്ട് ഞാനെന്ത് ചെയ്യും ഹോസ്പിറ്റലിൽ നിൽക്കണമെങ്കിൽ? നാട്ടിൽ അവിടെ ആകുമ്പോൾ പിന്നെ അവിടെ വേറൊരു ഹോസ്പിറ്റൽ തുടങ്ങിയിട്ടുണ്ട്, സി എച്ച് എൽ. അതിൻ്റെ മുന്നേ പെരുമ്പിലാവ്, കുന്നംകുളം പെരുമ്പിലാവ് ഹോസ്പിറ്റലിലായിരുന്നു, അൻസാർ ഹോസ്പിറ്റലിലായിരുന്നു അഡ്മിറ്റ്. അന്ന് തന്നെ ഉമ്മാനെ നോക്കാൻ നിന്നിട്ട് പിന്നെ ചെറിയ എൻ്റെ മൂത്ത മോനക്ക് ഏഴ് മാസമാണ് ഞാൻ പാല് കൊടുത്തിട്ടുള്ളത് മക്കളെ, ഏഴ് മാസം. പിന്നെ കുട്ടീനെ മൂത്തച്ചിയുടെ അടുത്താക്കി, ജ്യേഷ്ഠൻ്റെ ഭാര്യയുടെ അടുത്ത്. എന്നിട്ട് ആറ് മാസം കഴിഞ്ഞ് ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്ത് വന്നപ്പോൾ എൻ്റെ മോനെ എന്നെ ഉമ്മാന്ന് വിളിക്കണില്ല. മൂത്തച്ചിനെ ഇരുന്ന് ഉമ്മ വിളിച്ചിരുന്നത്. എന്നെ അവൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു.
ആറ് മാസം എന്ന് ചെറിയ കുട്ടിയല്ലേ, പാലുടി നിർത്തേണ്ടി വന്ന്. എനിക്ക് പാലൊക്കെ മുലയിലൊക്കെ വന്നിട്ട് പ വിങ്ങുമായിരുന്നു. പാലിങ്ങനെ പൂ മുലയിൽ നിന്നിങ്ങനെ പോവുമായിരുന്നു എനിക്ക്. അതൊക്കെ ഞാൻ ജീവിതത്തിൽ അത്രയും ഞാൻ അനുഭവിച്ചാണ് ഈ ഒരു ഉമ്മാനെ കൊണ്ട്. എൻ്റെ മൂത്ത മോനക്ക് ഏഴ് മാസമാണ് ഞാൻ പാല് കൊടുത്തിട്ടുള്ളത്. ഹോസ്പിറ്റലിൽ നിൽക്കേണ്ടി വന്ന് മോനെ ചെറുതിന് മെൻ്റൽ ഹോസ്പിറ്റലിലായിട്ട് കുട്ടീനായിട്ട് നിൽക്കാൻ പറ്റില്ലല്ലോ. ആ കുട്ടീനെ മുത്തശ്ശി അടുത്താക്കി കൊടുത്ത് ഹസ്ബൻഡ് അന്ന്. അങ്ങനെ ഞാൻ കുട്ടീനെ നോക്കാത്തതെന്നുള്ള പഴിയും കൂടി എനിക്ക് കേൾക്കേണ്ടി വന്ന് ഈ അമ്മാനെ നോക്കിയതുകൊണ്ട്. ഈ ഒരു ഉമ്മാനെ നോക്കിയതുകൊണ്ട് എനിക്ക് ഒരുപാട് പഴിയേ ഉണ്ടായിട്ടുള്ളൂ. നല്ലതൊന്നും ചിലർ മാത്രം മനസ്സിലാക്കണേ. ഇവരൊക്കെ എന്നിട്ട് ഭർത്താവിൻ്റെ വർത്താനം അങ്ങനെ ഇരുന്ന് ഞാൻ ഒരു ഭ്രാന്തുള്ള അമ്മി എല്ലാവരും കൂടി എന്നോട് തീർത്ത്. എന്നിട്ട് ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് വന്നപ്പോൾ മോൻ എന്നെ വിളിക്കണില്ല, ഉമ്മ വിളിക്കണില്ല. മോനെ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് കൊണ്ടുവരാൻ പറഞ്ഞു ഹോസ്പിറ്റലിലേക്ക്. അപ്പോൾ എൻ്റെ അടുത്തേക്ക് വരുന്നില്ല. അന്നൊക്കെ ഞാൻ അനുഭവിച്ച സങ്കടം. എൻ്റെ മൂത്ത മോനക്ക് ഇന്ന് പത്തൊമ്പത് വയസ്സായി, കമ്പ്യൂട്ടർ കോഴ്സ് പഠിക്കുകയാണ്. പിന്നെ എന്ത് ചെയ്യുക, ഉമ്മാക്ക് അസുഖം ഉണ്ട് വെച്ചിട്ട് കുട്ടികളും മക്കളും വേണ്ടാന്ന് വെക്കാൻ പറ്റുമോ? എനിക്ക് പ്രായമാകുമ്പോൾ എന്നെ നോക്കണമെങ്കിൽ പിന്നെ മക്കൾ വേണ്ടേ സ്നേഹിക്കാൻ. ഞാനോ തനിച്ചാണ്. അത്രക്കും അനുഭവിച്ചിരിക്കണത് ഇന്നും അനുഭവിച്ചുകൊണ്ടിരിക്കണത്. മോനെ തീരെ താഴത്തിറങ്ങണില്ല കേട്ടോ. എന്താ വെച്ചാൽ ഇമ്മ അങ്ങനെ ആയതുകൊണ്ട് ഇമ്മ ഇടയ്ക്കിടയ്ക്ക് അതിനെ തല്ലാണ്, തസ്ബീഹും ഇതൊക്കെ പിടിച്ച് വലിക്കും, ചെരുപ്പൊക്കെ എടുക്കും, കളിക്കും. അപ്പോൾ അതിനൊക്കെ മോനക്ക് അടിയാണ്. മോന് എൻ്റെ അടുത്തുനിന്ന് ഞാൻ അടുക്കളയ്ക്ക് പോയാൽ അപ്പം എൻ്റെ ഒക്കത്ത് കയറുക. അവന് ഇതൊക്കെ കൂടി കണ്ടിട്ട് എന്തോ പോലെ. ചെറിയ കുട്ടിയല്ലേ, അവനറിയില്ലല്ലോ ഉമ്മ അങ്ങനെ പറയും, ഒച്ചണ്ടാക്കും കാട്ടൊക്കെ ചെയ്യുമ്പോഴേ അവന് അതൊരു വിഷമാവുകയാണ്. എന്താ ചെയ്യുക, ആരും നോക്കൂല. എൻ്റെ സ്ഥാനത്ത് ആരും ആൺകുട്ടിയാണെന്നുണ്ടെങ്കിൽ ഒരു മരുമോളാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും വെറും വെറുപ്പിക്കണ രീതിക്കുള്ള വർത്തമാനമുള്ളൂ. ഇപ്പോൾ നമ്മൾ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ട് അത് വിഷമാണ്, അങ്ങനെയാണ് ഇങ്ങനെ അത് വലിച്ചെറിയുക കാര്യങ്ങൾ, അല്ലെങ്കിൽ മുഖത്തേക്ക് എറിയുക, അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ആരാ ഇഷ്ടപ്പെടുക? ഞാൻ മോളായതുകൊണ്ടാണ് പിന്നെ അതൊക്കെ കേൾക്കണത്, ഇതിൻ്റെ അടിയും വഴക്കും എല്ലാം കേൾക്കണത്. പക്ഷേ എനിക്ക് ചെറുതിലൊക്കെ ഇതിങ്ങനെ കേൾക്കുമ്പോൾ വല്ലാത്ത വിഷമമായിരുന്നു. ഒരു എട്ട് വയസ്സ് നമുക്ക് ഓർമ്മ വെച്ച കാലത്തൊക്കെ ഞാനതിനെ കാട്ടുകയാണ്, ഞാനതിനെ വിഷമിടുകയാണ്, ഞാൻ അങ്ങനെ ചെയ്യുകയാണ് എന്നൊക്കെ പറയുമ്പോൾ എന്താ എൻ്റെ ഉമ്മ ഇങ്ങനെ പറയണെന്ന് പറഞ്ഞിട്ട് ഞാൻ ഓർത്തോർത്ത് ഒരുപാട് അന്ന് ചെറുതിലേ ഞാൻ കരഞ്ഞിട്ടുണ്ട്. എൻ്റെ ഉമ്മ എന്നെ എന്തെന്നെ ഇങ്ങനൊക്കെ ഇങ്ങനൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കണേ, മറ്റുള്ളവരുടെ അടുത്തൊക്കെ പറയും ഞാനിങ്ങനെ കാട്ടുകയാണ് പറയണത്. എന്നിട്ട് ഈ പുറത്ത് കുറേ പുറം വീടുകളുണ്ടാവുമല്ലോ, അവിടെയുള്ള കുട്ടികളൊക്കെ എന്നിട്ട് എൻ്റെ അടുത്ത് വന്ന് പറയും, ഇജ്ജ് എന്താ എൻ്റെ ഉമ്മാനെ ഇങ്ങനെയൊക്കെ കാട്ടണ്, എൻ്റെ ഉമ്മാനെ ഇങ്ങനെ കാട്ടി കറണ്ട് പിടിപ്പിച്ച് പിന്നെ കൊല്ലാൻ നോക്കി, എൻ്റെ ഉമ്മാടെ കൈയൊക്കെ കൊത്തി മുറിച്ചിക്കണ്, ചൂലായിട്ടാണ് കാട്ടിക്കണ്, ഉമ്മാനെ എന്തൊക്കെ കൂടോത്രം ചെയ്തിക്കണ്, ഇങ്ങനെയൊക്കെ പറയുന്നുണ്ടല്ലോ, ഓളിന്നെ ചെയ്യാത്തയില്ലാന്ന്. ഈ എട്ട് വയസ്സായ ഞാൻ. അപ്പോൾ എൻ്റെ സ്കൂളിൽ പഠിക്കുമ്പോൾ കൂട്ടുകാരികളൊക്കെ എന്നോട് ഇങ്ങനെ പറയും, അവിടുന്ന് ഇവിടുന്നൊക്കെ വരുന്ന കുട്ടികളുണ്ടാവുമല്ലോ, എൻ്റെ ഉമ്മ ഇങ്ങനെയൊക്കെ പറഞ്ഞ് എൻ്റെ അമ്മനോട്, എൻ്റെ അമ്മ എന്നോട് ഇങ്ങനെ പറഞ്ഞ്, ആ ചെറിയ പെണ്ണേ കാന്താരിയാണ്, അതതിൻ്റെ ഉമ്മാനെ അങ്ങനെ കാട്ടുക അത്രേ. അപ്പോൾ ഈ ഇതിങ്ങനെ ഈ അസുഖമായാലും ഇങ്ങനെ പറയണ പോലെ അന്നും പറയുമായിരുന്നു. ഈ അസുഖം ഇളകി കഴിഞ്ഞാൽ അപ്പം പറയും ഉമ്മ അങ്ങനെയൊക്കെ കരണ്ട് പിടിപ്പിക്കുകയാണ്. അന്നും വീട്ടിൽ ഈ ഹീറ്റർ ഉണ്ടായിരുന്നു, ഇപ്പോൾ ഗൾഫിൽ നിന്ന് കൊടുന്ന കറണ്ടിൻ്റെ ഹീറ്ററൊക്കെ അന്ന് ഉപയോഗിക്കുമായിരുന്നു. അപ്പോൾ ഞാനതിൻ്റെ മുകളിൽ ചായയൊക്കെ ഉണ്ടാക്കും ഇപ്പൊക്കെ. അപ്പോൾ ഇങ്ങനെ പറയും ഉമ്മ അങ്ങനെ. അതേമാതിരി ഇപ്പം ഫ്രിഡ്ജ് വന്നില്ലേ, ഇപ്പം ഫ്രിഡ്ജ് ഓണാക്കിയിട്ട് ഫ്രിഡ്ജിൻ്റെ അടുത്ത് ഫ്രിഡ്ജിലിട്ട് വെച്ചിരിക്കുകയാണ്, ഫ്രിഡ്ജിൽ ആക്കുകയാണ്, അങ്ങനെയൊക്കെ പറയും. ഇന്നെ കൊടുന്ന് ഇതാക്കാൻ കൊടുന്ന് വെച്ചിരിക്കാണ്ട് ഫ്രിഡ്ജ് കണ്ടുകൂടാ, ഫ്രിഡ്ജൊക്കെ ചവിട്ടി മറിച്ചിടും, ഫ്രിഡ്ജൊക്കെ പുറത്താണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഇതൊരു പ്രത്യേകതരം മൈൻഡും അസുഖമാണ്. കാളുണ്ടോ നോക്കട്ടെ, എന്നെ ഞാൻ പോലീസിൽ പിടിപ്പിക്കും, അങ്ങനെ ആക്കും ഇങ്ങനെ ആക്കും, ഇങ്ങനെ ആങ്ങളാരും ഇതും കൂടി ഇറങ്ങിങ്ങാണ്ട് അന്ന് രണ്ടായിരത്തി പതിനാലില് ഒരു പരാതി കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഞാൻ ചികിത്സിക്കുന്ന ഹോസ്പിറ്റലിലത്തെ ലിസ്റ്റും കാര്യങ്ങളും എല്ലാം കളക്ടർ സാറിന് കാണിച്ചു കൊടുത്തു. എന്നിട്ടാണ് അവർക്ക് മനസ്സിലായത്. ഡോക്ടറുടെ നമ്പർ വരെ കൊടുത്തു. ആദ്യം മനസ്സിലാവില്ല ഇവരെന്താ പറയണത്, ശരിക്കുള്ളതാണെന്നൊക്കെ വിചാരിക്കും. അന്ന് പരാതിയൊക്കെ എഴുതി കൊടുത്ത സാറന്മാരും പറഞ്ഞു, ഞങ്ങളൊക്കെ ആദ്യം കേട്ടപ്പോൾ വിശ്വസിച്ചു കേട്ടോ, പക്ഷെ ഇതിനിങ്ങനെന്നുള്ളത് അറിയില്ലല്ലോ എന്ന്. ആളിങ്ങോട്ട് ഉപദ്രവിക്കുകയാണ് ചെയ്യണത്. അതിനെന്താ ഭയപ്പാട് തോന്നുമായിരിക്കും, നമ്മളതിനെ കാട്ടുക ചെയ്യുക എന്നൊക്കെ ഉള്ളൊരു പേടി സംശയമായിരിക്കും. അപ്പം അതൊക്കെ ഇങ്ങനെ പറയുകയാണത്. പക്ഷെ മറ്റുള്ളവർക്ക് പെട്ടെന്ന് മനസ്സിലാവണമെന്നില്ല. അപ്പം അടുത്ത വീട്ടിലത്തെ താത്താക്ക് അറിയും, മനസ്സിലായി തുടങ്ങിയിട്ട് അറിയും കേട്ടോ. അവരിതിങ്ങനെ വടക്കേ പുറത്തു നിന്നൊക്കെ ഇങ്ങനെ കാണല്ലേ സംഭവം എന്താണ്. അവരടുത്ത് ഭക്ഷണം പോയി ചോദിക്കുമ്പോഴും ഞങ്ങളിവിടെ വെക്കണ്ടോ അതാക്കണ്ടോ അടുക്കളയിലൊക്കെ കാണുന്നതല്ലേ. അപ്പോൾ അത് കഴിക്കാത്തതാണ്, എന്താ കഴിക്കാത്ത വെച്ചാൽ ഓളെ ഭക്ഷണം വേണ്ട, ഓളതിൽ ചുണ്ണാമ്പിട്ടിക്കണ്, ചന്ദനത്തിരി കത്തിച്ച് വെച്ചിക്കണ്, എന്നെ കൊല്ല എന്നെ മയ്യത്താവാൻ വേണ്ടി കാത്തിരിക്കുകയാണ്, അങ്ങനെയൊക്കെ പറയും. അപ്പം അതിൻ്റെ തോന്നലുകളാണ്. ഓളിനി ചെയ്യാത്തല്ല, ഒരു നൂല് കിടക്കണ കണ്ടാ അറിയാം, ഒരു ചരട് കൊടുന്ന് മന്ത്രിച്ചിട്ടിക്കണ്.
അങ്ങനൊക്കെ പറയും. എന്നെ പാറിയാക്കിയിരിക്കണ്, പാട്ടിയാക്കിയിരിക്കണ്, അങ്ങനൊക്കെ പറയും അത്. പക്ഷേ അത് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ അടുത്തിടപഴകുന്നവർക്കേ മനസ്സിലാവുള്ളൂ. പുറമേന്ന് പെട്ടെന്ന് ഒരാളുടെ അടുത്ത് പറയുമ്പോൾ അവരത് വിശ്വസിക്കും. പക്ഷെ അവരത് പറഞ്ഞു നടക്കും. അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്ത് ചെയ്യാനാണ്, എൻ്റെ ഉമ്മായി പോയില്ലേ, ആ വയറ്റിൽ ജനിച്ചു പോയില്ലേ. എന്തിനാ റബ്ബേ ഇങ്ങനെ ഒരു ഉമ്മാൻ്റെ വയറ്റിൽ എനിക്ക് ജന്മം തന്നതെന്ന് ആലോചിക്കുക. പടച്ച റബ്ബേ, എത്ര ഉമ്മാർ ഭൂമിയിലുണ്ടായിരുന്നു, ഇങ്ങനത്തെ ഒരു ഉമ്മാക്ക് തന്നെ വന്ന് എന്നെ ജനിപ്പിച്ച് പോയില്ലേ. അല്ലെങ്കിൽ അന്ന് എൻ്റെ ഉമ്മാക്ക് ഏതായാലും മനസ്സിൽ എന്നെ അങ്ങോട്ട് കൊന്നാൽ മതിയെന്ന് ജനിച്ചപ്പോൾ തന്നെ. എനിക്ക് ഇങ്ങനെ അനുഭവിക്കേണ്ടി വന്നില്ല, ഇങ്ങനെ കേൾക്കേണ്ടി വന്നില്ല. എത്രയോ വർഷങ്ങളായി ഞാനിത് അനുഭവിക്കണം. മനസ്സിലാക്കാൻ കഴിയുള്ളവർ മനസ്സിലാക്കട്ടെ, അല്ലാതെ എന്ത് പറയാനാണ്. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അസ്സലാമു അലൈക്കും എല്ലാവരോടും.
എന്നോട് പറഞ്ഞു.
അസ്സലാമു അലൈക്കും.